ഒരു ജീവൻ തന്നെയാണ് ശരീരത്തിലെ അനേകായിരം നാഡീഞരമ്പുകളായും ഇന്ദ്രിയങ്ങളായും കോശങ്ങളായും പ്രവർത്തിക്കുന്നത്. പ്രാപഞ്ചികമായ സത്യവും ഇതുതന്നെയാണ്. ഏകമായ ഒരു സത്യം തന്നെയാണ് അനേകമായി നിലകൊള്ളുന്നത്. ഈ പൊരുൾ ഒരു വ്യക്തിയിൽ വെളിവാകുന്നത് ശ്രദ്ധാപൂർണമായ അവനവനെക്കുറിച്ചുള്ള ഇഖ്റഅ് നടത്തുമ്പോഴാണ്. നമ്മൾ നമ്മളെ തന്നെ വായിക്കുവാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളെ തന്നെ ഗ്രഹിക്കുവാൻ ശ്രമിക്കുക. ജീവിതത്തിലുടനീളം നാം മറ്റുള്ളവരെ മാത്രം വായിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ നമ്മളെ ഒന്ന് പരിഗണിക്കാൻ പോലും മറക്കുന്നു. നമ്മൾ നമ്മിലെ ജീവനെ വായിക്കുവാൻ ശ്രമിക്കുക. അതിലൂടെ സർവ്വതിലും നിറഞ്ഞിരിക്കുന്ന ഏകമായ പൊരുളിനെ തിരിച്ചറിയുക. എപ്പോഴും ഓർമ്മിക്കുക, ആരും അന്യരല്ല, ഒന്നും അന്യമല്ല.